Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
ആഗസ്റ്റ് പതിനഞ്ച് വിശേഷാവസരങ്ങളിൽ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. അതുപോലെ പതാക ഉയർത്തലുണ്ട്. പതാക ഉയർത്തിയതിന് ശേഷമാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുക. താജ്മഹൽ നിർമ്മിച്ച ഷാജഹാൻ തന്നെയാണ് ഈ ഈ റെഡ് ഫോർട്ടും അല്ലെങ്കിൽ ചെങ്കോട്ടയും നിർമ്മിച്ചിരിക്കുന്നത്. ചുവപ്പ് നിറത്തിലുള്ള സാൻഡ് സ്റ്റോൺ കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ഡൽഹിയിൽ നല്ല ചൂടാണ്. നമ്മളെ നാട്ടിലൊരു നട്ടുച്ച അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൊക്കെ ഉണ്ടാകുന്ന ചൂടാണിപ്പോൾ പത്ത് പത്തരയാകുമ്പോഴത്തേക്ക് ഇവിടെയുള്ളത്. പണ്ട് കാലത്ത് ഇത്തരം വലിയ കോട്ടകളുടെ ചുറ്റും കിടങ്ങുകളുണ്ടാവും, വലിയ കുഴികൾ. അപ്പോൾ ഇതിൽ വെള്ളം നിറച്ച് മുതലകളെ പോലെയുള്ള ഹിംസ്രജീവികളെ വളർത്തും. അപ്പോൾ അത് കടന്ന് കോട്ടയിലേക്ക് പ്രവേശിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് കോട്ടയുടെ സംരക്ഷണത്തിനായിട്ടാണ് ഇത്ര ഇത്രയും വലിയ കിടങ്ങുകൾ സ്ഥാപിക്കുന്നത്. സ്ട്രക്ചറൽ ബ്യൂട്ടി എന്ന് പറയുന്ന നിർമ്മാണമാണ് ഷാജഹാൻ നിർമ്മിച്ച ചെങ്കോട്ട. സ്ട്രക്ചറൽ മാർവൽ എന്ന് പറയാവുന്ന ഒരു നിർമ്മിതിയാണ് ഷാജഹാന്റെ ചെങ്കോട്ട. ഇവിടെ എത്തുമ്പോഴത്തേക്കും കിടങ്ങിന് ഭയങ്കര വീതിയാണ്, നല്ല വീതിയുള്ള കിടങ്ങ്. വലിയൊരു ഏതാണ്ട് ഒരു പുഴയുടെ അത്രയും വീതി വരുന്നുണ്ട്. ഇപ്പോൾ കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ഈ കോട്ടയുടെ മുൻഭാഗത്തെത്തുകയാണ് നമ്മൾ ഏതാണ്ട്. നമ്മളിത് പ്രധാന ഗേറ്റിലേക്കാണ് എത്തുന്നത്. ചെങ്കോട്ടയ്ക്ക് മുന്നിലായിട്ട് ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരങ്ങൾ കാണാം. ക്ഷേത്രം ഏതാണെന്നറിയില്ല. ചെങ്കോട്ടയ്ക്ക് മുകളിൽ നമ്മുടെ ദേശീയ പതാക. ഇതിലേക്കുള്ള ക്യൂ ആണ്. ഇപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് ഉള്ള ആഘോഷത്തിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇത് കണ്ടോ.
കോട്ടയിലേക്ക് മൂന്ന് പ്രവേശന കവാടങ്ങളാണുള്ളത്. Delhi gate, Lahori gate, Yamuna gate. ടൂറിസ്റ്റുകൾക്ക് പ്രവേശനം അനുവദിക്കുന്നത് ലാഹോറി ഗേറ്റിലൂടെയാണ്.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് പ്രധാന എൻട്രൻസിലെത്തിയിട്ടുണ്ട്, മെയിൻ ഗേറ്റ്. ഇപ്പോൾ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണ്. ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ആയ ഒരുക്കത്തിന് വേണ്ടിയിട്ടായിരിക്കാം.
ലാഹോറി ഗേറ്റിലൂടെ ഉള്ളിലേക്ക് കടന്നാൽ ഒരു മാർക്കറ്റ് കാണാം. രാജഭരണകാലത്ത് ഇത് ചട്ടാ ചൗക്ക് എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജകുടുംബാംഗങ്ങളായ സ്ത്രീകൾക്ക് ആഭരണങ്ങളും ബാഗുകളും പട്ടുസാരികളുമൊക്കെ വാങ്ങാനുള്ള മാർക്കറ്റായിരുന്നു ഇത്.
അപ്പോൾ ഇത് ഉള്ളിലേക്ക് കടക്കുന്നിടത്ത് ഒരു മാർക്കറ്റ് ഉണ്ട്. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബെൽറ്റ്, തൊപ്പി, അതുപോലെ ഫാൻസി ഐറ്റംസ് എല്ലാം കിട്ടും.
ഇവിടെ സാധനങ്ങൾ വാങ്ങാനെത്തുന്നതും വിൽപ്പനക്കാരുമെല്ലാം സ്ത്രീകളായിരുന്നു. പുരുഷന്മാർക്ക് ഈ ഭാഗത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. രാജകുടുംബാംഗങ്ങളായ സ്ത്രീകളുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിനായിരുന്നു അത്.
ഈ കോട്ടകൾ പലപ്പോഴും ലെയറായിട്ടാണ് കാണുക. പുറത്തൊരു മതിൽ, അതിനുള്ളിൽ മറ്റൊരു മതിൽ, പിന്നെ അങ്ങനെ ലാസ്റ്റാണ് ഈ കോർ ഏരിയ വരിക, പ്രൊട്ടക്റ്റഡ് ഏരിയ. അപ്പോൾ ഈ കോട്ടയുടെ എല്ലാം ഒരു പ്രത്യേകതയാണത്.
ചട്ടാ ചൗക്കിൽ നിന്ന് നേരെ നടന്നെത്തുന്നത് നൗബത് ഖാനയിലാണ്. ഡ്രം ഹൗസ് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. സംഗീതജ്ഞരുടെ കലാപ്രകടനം നടക്കുന്ന വേദിയാണിത്. ഷാജഹാൻ കലകളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മുഗൾ ചക്രവർത്തിയായിരുന്നു. വെള്ള മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഈ കെട്ടിടമാണ് നൗബത് ഖാന. ഷാജഹാന്റെ ഭരണകാലത്തായിരുന്നു ആസ്ഥാനം ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റിയത്. ചക്രവർത്തി പൊതുജനങ്ങളുടെ പരാതി കേട്ടിരുന്നത് ദിവാനി ആമിൽ വെച്ചാണ്. ചുവപ്പ് നിറത്തിലുള്ള അതിമനോഹരമായ ഒരു നിർമ്മിതിയാണിത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.